കൂട്ടായ്മയുടെ സന്ദേശവുമായി ദേശക്കാഴ്ച കൊടിയേറി. നാടിന്റെ ആവേശവും കൂട്ടായ്മയുടെ കരുത്തും വിളിച്ചോതിക്കൊണ്ട് ഗ്രാമികയിലെ KG George നഗറിൽ ദേശക്കാഴ്ച കലാസാംസ്കാരികോത്സവത്തിന്റെ കൊടിയേറ്റം നടന്നു. കുഴിക്കാട്ടുശ്ശേരി ഗ്രാമികയും ആളൂർ ഗ്രാമപഞ്ചായത്തും ചേർന്നാണ് ദേശക്കാഴ്ച ഒരുക്കുന്നത്. നാട്ടുകാരണവന്മാരായ കുറുമ്പക്കുട്ടി കുഞ്ഞയ്യപ്പൻ, അമ്മിണി രാമകൃഷ്ണൻ, TK Gopalan Vaidyar, Mary Kochappu, MS Abdul Khader എന്നിവർ ചേർന്നാണ് കൊടിയേറ്റം നിർവഹിച്ചത്. മാള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്ധ്യ നൈസൻ അധ്യക്ഷയായി. ആളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KR Jojo ആമുഖ പ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് vice president Rathi Suresh, general convener PK Kittan, Gramika secretary EK Mohandas എന്നിവർ സംസാരിച്ചു. NP Shindo, PP Subramanian, KC Haridas, MR Aniyan, C Mukundan, Jayan Kalath, PK Krishnan, Aneesh, Haroon Rasheed എന്നിവർ നേതൃത്വം നൽകി. പത്മശ്രീ പെരുവനൻ കുട്ടന്മാരാരുടെ നേതൃത്വത്തിൽ 40ഓളം വാദ്യകലാകാരന്മാർ പഞ്ചാരിമേളം അരങ്ങേറ്റി. രാവിലെ കുഴിക്കാട്ടുശ്ശേരി വിന്നേഴ്സ് നഗർ, കുഴിക്കാട്ടുശ്ശേരി പടിഞ്ഞാട്ടുമുറി, ശ്രീധനക്കാവ്, കൊമ്പൊടി ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ ദിക്കൊടിയേറ്റം നടന്നു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രേഖ സന്തോഷ്, മിനി പോളി, UK Prabhakaran, Shiny Thilakan എന്നിവരാണ് കൊടിയേറ്റം നിർവഹിച്ചത്. ആളൂർ പഞ്ചായത്ത് ഓഫീസിന് മുൻവശത്ത് പ്രസിഡന്റ് KR ജോജോയാണ് കൊടിയേറ്റം നടത്തിയത്. മെയ് 1 മുതൽ 5 വരെ നടക്കുന്ന ദേശക്കാഴ്ചയുടെ ഭാഗമായി നൃത്തോത്സവം, കാർന്നോരുകൂട്ടം, നാടകരാവ്, സംഗീതോത്സവം, പൈതൃകോത്സവം തുടങ്ങി വൈവിധ്യമാർന്ന പരിപാടികൾ നടക്കും.